ഇന്നത്തെ നമ്മളൊരു യാത്ര അട്ടപ്പാടിയിലോട്ടാണ്, ഓക്സി വാലി റിസോർട്ടിലോട്ട്. അവിടെ മനോഹരമായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കമ്പനിക്കാരെല്ലാവരും കൂടി കൂടിയിട്ടാണ് ഈ ഒരു യാത്ര പോകുന്നത്. അത് നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന് ഒരു ഓഫർ കിട്ടി. അപ്പോൾ അതിലെ ലൈവ് കാര്യങ്ങൾ ഞാൻ എന്ത് ചെയ്യാം, ചെറുതായിട്ട് ഇതിലൊന്ന് അതേപോലെ ഇടുന്നുണ്ട്.
കൊടുക്കണ്ട, ഞാൻ ഒന്നും കൊടുക്കണ്ട. എന്നിട്ട് ഇന്നെ വെളുപ്പിച്ചു കൊടുക്കും.
ക്യാമറ ഒന്ന് നൈസായിട്ട് മേൽക്ക് വെച്ചിട്ട് അയ്യോ മോളെ കാണാത്തില്ലേ പോകുമ്പോ.
ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരുപാട് സ്ഥലത്ത് നിർത്തിയിട്ട് ഞങ്ങൾ പോയത്. ഒരുപാട് ഭംഗിയുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചുരത്തുമ്മലൊക്കെ ഞങ്ങൾ നിർത്തി ഫോട്ടോ എടുത്തു, അങ്ങനെയൊക്കെയാണ് പോയത്. അതുപോലെ ഫ്രൂട്ട്സ് വാങ്ങിച്ചതൊക്കെ ഒരുപാട് ആൾക്കാർക്ക് ഡൊണേ ഡൊണേറ്റ് ഒക്കെ ചെയ്തിട്ടാണ് ഞങ്ങൾ പോയത് കേട്ടോ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒരേ മൈൻഡ് സെറ്റ് ആയതുകൊണ്ട് ആ ഒരു എന്താണ് വൈബ് നമുക്കവിടെ ഒത്തു വന്നു. ആ ഒരു ലെവലിൽ നമ്മൾ യാത്ര.
അടിക്കാത്തോണ്ട്.
ഒരു ഫുള്ള് എടുത്തു തരുമോ?
ഫുള്ളിൻ്റെ ഒരു കുറവുണ്ട്.
അത് ഷിജുവിന്റെ അടുത്താണ്.
ഫുള്ള്. ഓക്കെ.
അങ്ങനെ നമ്മൾ റിസോർട്ടിലെത്തി. നമ്മൾ ഫ്രഷായി കാര്യങ്ങളൊക്കെ ഒന്ന് ഫ്രീ ആയതിനു ശേഷം നമ്മൾ ആ റിസോർട്ടിന് നേരെ മേൽഭാഗത്ത് തന്നെ നമുക്ക് ചെറിയൊരു മലയും കാര്യങ്ങളെല്ലാം കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി എന്ത് ചെയ്തു, അങ്ങോട്ട് നടന്നു. ഏകദേശം രണ്ട് മൂന്ന് കിലോമീറ്ററോളം ആ മലൻ മലൻ്റെ മുകളിലോട്ട് ഞങ്ങൾ അങ്ങനെ കയറിപ്പോയി.
അങ്ങോട്ട് നോക്കിയാ മല, ഇങ്ങോട്ട് നോക്കിയാ മല. ഇത് മുതലാളി.
ത്രീ സിക്സ്റ്റി ഡിഗ്രി എങ്ങനെ നോക്കി കഴിഞ്ഞാലും മലയാണ്. ഞങ്ങളിപ്പോൾ വന്ന വഴിയാണ് ഈ ഒരു ഭാഗം. ഈ ഒരു സൈഡ് നോക്കി കഴിഞ്ഞാലും രാവിലെ തന്നെ മോർണിംഗ് വാക്കിന് ഇറങ്ങിയ എജ്ജാതി ക്ലൈമറ്റാണ്. എജ്ജാതി ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ എജ്ജാതി ക്ലൈമറ്റ്. ഓഫ്, ഒന്നൊന്നര ക്ലൈമറ്റ്. ഞാൻ കാണുന്ന മൊട്ടക്കുന്നിൻ്റെ മേൽക്കാണ് ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കണേ. എന്തായാലും ഏകദേശം നടന്ന് ഒരു രണ്ട് മൂന്നാല് കിലോമീറ്ററോളം നടന്ന് ഏകദേശം ടോപ്പിലെത്താനായി. ഇത് നമ്മളെ റൈറ്റ് സൈഡിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ കിട്ടുന്ന ഇവിടുന്ന് കിട്ടുന്നൊരു വ്യൂ ആണ്. ബാക്ക് സൈഡ്, അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡ്.
അങ്ങനെ നടന്ന് നമ്മൾ അതിൻ്റെ ടോപ്പിലെത്തിട്ടോ, ആ പീക്ക് പോയിന്റിലെത്തി. എന്ത് ഭംഗിയാണെന്നറിയാം അവിടെ നിന്ന് കാണുന്ന സമയത്ത്. നല്ല ആസ്വദിക്കാൻ നല്ല വൈബുള്ള ഒരു ഏരിയയാണ്. ദൈവം എന്ത് ഭംഗിയായിട്ട് ആണെന്നറിയോ നമ്മളെ ഭൂമിയിലെ ഓരോ വസ്തുക്കളും സൃഷ്ടിച്ചിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ വെറുതെ ഇവിടെ ഇരുന്ന് നിൽക്കേണ്ട ആവശ്യമില്ല, ഇതൊക്കെ കാണാം. എന്ത് ഭംഗിയാണെന്നറിയോ അവിടെ നിന്ന് കാണുന്ന സമയത്ത് ഓരോ മലകളും അത്ര ദൂരം നമ്മൾ എത്ര ലെങ്ത്തിലാണ് കിടക്കുന്നത് എന്നുള്ളത് ശരിക്കും അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും.
അഹമ്മദിനോടൊപ്പം ഷെഫീഖ്.
അത് കഴിഞ്ഞ് രാവിലത്തെ മോർണിംഗ് വാക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം പിന്നീട് നമ്മൾ അവിടുന്ന് യാത്ര തിരിച്ചു. വീണ്ടും ഒരുപാട് പിന്നെ ഒരു വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ആ ഒരു ഭാഗത്തോട്ട് നമ്മൾ എന്ത് ചെയ്തു, അവിടുന്ന് പോയി ചെറിയൊരു വണ്ടിയൊക്കെ എടുത്ത് അങ്ങനെ പോയി. പക്ഷെ
ഏ കൂടെ ഉള്ളവരൊക്കെ പിന്തിരിഞ്ഞു പോയി. പക്ഷേ ഞങ്ങൾ രണ്ടാളും ഈ വനത്തിൻ്റെ ഉള്ളിലൂടെ ഒറ്റയ്ക്ക് യാത്ര ചെയ്തിട്ട് അവസാനം ഈ ചാടുന്നൊരു വെള്ളച്ചാട്ടത്തിൻ്റെ ഉള്ളിൽ ഏ ഞങ്ങളിവിടെ എത്തി. ചെറിയ അരുവിയും കാര്യങ്ങളൊക്കെയാണ്. ആ ഓക്കെ, പക്ഷേ സംഭവം നല്ല അടിപൊളി സെറ്റ്.
തണുപ്പുള്ളതാണ്.
ഇപ്പോഴാണ് സംഭവം അടിപൊളിയായി.
ഫോട്ടോ എടുക്കണം. എവിടെ?
വീഡിയോ എടുക്കണ്ടേ? ആ കമ്പി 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 ആണ്ട് പോലെ ആണ്ട് പോലെ ആണ്ട് പോലെ അത് തള്ളണ്ട നോക്ക്,
നമ്മളതുപോലെ തന്നെ ഒരു വാട്ടർ ചെറിയൊരു വാട്ടർഫാൾ ഉണ്ടെന്ന് പറഞ്ഞത് ആ ഭാഗത്തോട്ട് പോയതായിരുന്നു. പക്ഷേ മെയിൻ റോട്ടിൽ നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററോളം കാടിൻ്റെ ഉള്ളിൽ കൂടെ നടക്കാൻ മാത്രം കഴിയുന്ന ഒരു ഏരിയയുടെ പോയാൽ മാത്രമേ ആ ഒരു സ്ഥലത്ത് എത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ കൂടെയുള്ള എല്ലാവരും കുറച്ച് നടന്ന് കുഴങ്ങി അവരവിടെ നിന്ന് ഞങ്ങളില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മളെ കൂടെയുള്ള ഒരുത്തനും ഞാനും എന്ത് ചെയ്തു, വെറുതെ അങ്ങനെ നടന്ന് അങ്ങനെ ആ ഒരു ഭാഗത്തൂടാണ്ട് പോയി. പക്ഷേ ഏരിയ ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ളൊരു ഏരിയയാണ് തോന്നുന്നത്.
ശ്രദ്ധിച്ചു പോട്ടെ.
കാരണം ആളുകൾ താമസിക്കുന്ന ഏരിയയിലോട്ട് വരാതിരിക്കാൻ, ആനകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് കമ്പിവേലിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആണ്ട് പോലെ
പല ഭാഗത്തും തകർന്നെടുക്കുന്ന ഒരു അവസ്ഥ നമ്മൾ കണ്ടു.
ആണ്ട് പോലെ ആണ്ട് പോ, ആണ്ട് പോട്ടാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അപ്പോൾ എനിക്ക് ധൈര്യം കൂടിയിട്ടാണോ അല്ലെങ്കിൽ ഓനക്ക് ധൈര്യം കൂടിയിട്ടാണോ എന്നറിയില്ല, രണ്ടാളും പരസ്പര ധൈര്യത്തിൻ്റെ പേരിൽ അങ്ങനെ പോയി കുറച്ച് കണ്ടു, കുറച്ച് നേരം അവിടെ ഇരുന്നു.
ചെക്കൻ
ആസ്വദിച്ച ശേഷം ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത്. എനിക്ക് തോന്നുന്നു ആനകൾ വെള്ളം കുടിക്കാൻ വരുന്ന ഒരു ഏരിയ ആയിട്ടാണ് തോന്നിയത്. പക്ഷെ നല്ല ഭംഗിയുള്ളൊരു ഏരിയ ആണ് കേട്ടോ. നല്ല ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും നല്ല ഒഴുകുന്ന വെള്ളങ്ങളും, അതുപോലെ ഈ പാറ വലിയ വെള്ളം വന്നു കഴിഞ്ഞാൽ പാറക്കല്ലുകൾ അങ്ങോട്ട് നീങ്ങി അതുപോലെ തന്നെ അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവില്ല. ആ ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു, ഒരു ഫ്രീ ആയിട്ട് കിടക്കുന്ന ഒരു ഏരിയ. പക്ഷേ
ഏ സംഭവം അടിപൊളി സെറ്റപ്പാണ്. കാടിൻ്റെ ഉള്ളിൽ ഏകദേശം റോഡിന്റെ അവിടുന്ന് ഏകദേശം ഒന്നൊന്നര കിലോമീറ്റർ ഉള്ളിൽ കൂടെ ഇങ്ങനെ വരണം. ഫോറസ്റ്റിന്റെ എന്താ പറയാ വഴി, വണ്ടി പോയ സ്ഥലമൊക്കെ കാണുന്നുണ്ട്. പിന്നെ അതിലൂടെ കുറച്ച് നടക്കണം. അങ്ങനെ പോന്നു കഴിഞ്ഞാൽ കാണാം. പക്ഷെ ഇവിടെ കൂടുതൽ ഒറ്റയ്ക്ക് നിൽക്കുന്നത് ഡേഞ്ചർ ആണെന്ന് തോന്നുന്നു കണ്ടിട്ട്.
ഞങ്ങളുടെ ട്രിപ്പിൻ്റെ അവസാനത്തെ ഒരു ഏരിയ ആയിരുന്നു ഈ ഒരു ഭാഗം. ഞാൻ എല്ലാ കാര്യങ്ങളും കണ്ടു കഴിഞ്ഞു. വളരെ ഇഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങിപ്പോകുന്നത്.